ഏറ്റവും സ്നേഹ ബഹുമാനമുള്ള ദേശനിവാസികളെ പ്രിയപ്പെട്ടവരെ എൻ്റെ സഹപ്രവർത്തകരെ ഇന്ന് രാജ്യ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തെട്ടാമത് വാർഷികം ആഘോഷിക്കുന്ന ഈ സമയത്ത് വേൾഡ് റിവൈവൽ മിനിസ്ട്രീസ് എന്ന സഭയോട് ചേർന്ന് കഴിഞ്ഞ ഏതാനും ചില സമയങ്ങളായി ദൈവരാജ്യത്തിന്റെ രക്ഷാ പദ്ധതിയുടെ വിളംബരം ചെയ്യുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നത് അഭിമാനകരമായ ഒരു അനുഭവമായി വിലയിരുത്തി ആയതിലേക്ക് അവസരം ഒരുക്കുക സംഘാടക സമിതിക്കും സർവശക്തനായിരിക്കും ദൈവത്തിനും എല്ലാവിധത്തിലുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുകയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ഖിലാതമായിരിക്കുന്ന ഭരണവ്യവസ്ഥകളും വ്യവസ്ഥകളും സാമൂഹ്യസ്ഥിതികളും ഒക്കെ സ്വാതന്ത്ര്യത്തിന് ശേഷം മാറി മറിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് മികച്ച ജീവിത നിലവാരം ചെയ്യുവാനുള്ള സംവിധാനം സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ഇന്ത്യയിലെ ഓരോ വ്യക്തികൾക്കും ഉണ്ടായിട്ടുള്ളത് ഭാഷകളുടെ അടിസ്ഥാനത്തിൽ സ്വാതന്ത്ര്യത്തിന് ശേഷം ഭരണഘടനാ വിഭാവനം ചെയ്തതിന്റെ അനന്തരഫലമാണ് രാജ്യത്തിൻ്റെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളായി വേർതിരിച്ചുകൊണ്ട് സ്വയംഭരണ അവകാശത്തിനുള്ളതായ സംരംഭങ്ങൾ സംജാതമാക്കി രാജ്യത്തിൻ്റെ ഓരോ സ്റ്റേറ്റുകളും സ്റ്റേറ്റുകൾ പ്രധാനം ചെയ്യുന്ന ഗ്രാമങ്ങളും വികസന മാർഗത്തിലേക്ക് കൊണ്ടുപോകത്തക്ക നിലയിൽ നമ്മുടെ രാജ്യം കൈവരിച്ചതായിരിക്കുന്ന നേട്ടങ്ങൾ മഹത്തായ നേട്ടങ്ങൾ ആ നേട്ടങ്ങളുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് നമ്മുടെ രാജ്യം ലോകോത്തര രാജ്യങ്ങളിലെ മൂന്നാം സ്ഥാനങ്ങൾ നിലനിൽക്കുന്നു എന്ന് പറയുന്നത് അഭിമാനകരമായ ഒരു വസ്തുതയാണ് നൂറ് ശതമാനവും സാക്ഷരത കൈവരിക്കപ്പെട്ട പെടുന്ന നിലകളിലുള്ള വിദ്യാഭ്യാസ സംവിധാനം നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് എല്ലാവർക്കും സേവനങ്ങൾ ലഭ്യമാകുന്ന നിലകളിലുള്ള വൈദ്യസഹായത്തിന്റെ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടുണ്ട് സ്ത്രീകൾക്ക് സമൂഹത്തിൽ പ്രാധാന്യതയില്ലാതിരുന്ന പശ്ചാത്തലത്തിൽ നിന്നും സമൂഹത്തിന് മുത്തിധാരയിലേക്ക് സ്ത്രീകൾക്ക് വരുവാൻ വിശേഷിച്ച് നമ്മുടെ രാജ്യത്തിന്റെ സ്ത്രീ രക്തങ്ങൾക്ക് കടന്നു വരുവാനുള്ളതായ സംരംഭങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിനുണ്ടായ മാറ്റങ്ങൾ എത്രയധികം പ്രധാനപ്പെട്ടതാണ് മനുഷ്യാവകാശ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക കൺവെൻഷൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് പ്രഖ്യാപിക്കുകയുണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് യു എൻ എ മനുഷ്യാവകാശത്തെ കുറിച്ചുള്ളതായ ഒരു നടപടിയുമായി ഒരു ബില്ല് പാസാക്കുകയുണ്ടായിരത്തിനൂറ്റി ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിലാണ് അതിനെക്കുറിച്ചുള്ളതായ ആദ്യത്തെ ചിന്ത ഉണ്ടായത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു അങ്ങനെ തുടങ്ങുന്ന മനുഷ്യാവകാശ പ്രവർത്തനങ്ങളും സംഘടനകളും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഉള്ളതുകൊണ്ട് സമൂഹത്തിൽ ഒരു മികച്ച നിലവാരങ്ങൾ ഉണ്ടായി എന്ന് പറയുവാൻ നമുക്ക് കഴിയും ഇതൊക്കെ ഒരു രാഷ്ട്ര സത്യമാണ് ഒരു സാമൂഹിക ചരിത്രമാണ് സാംസ്കാരിക വ്യവസ്ഥകളാണെങ്കിൽ പോലും നമ്മുടെ സമൂഹം ഇത് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്ത് ലഹരിയുടെ അമിതമായിരിക്കുന്ന നിർമ്മാണവും ഉപയോഗവും അതിൻ്റെ വിപണനങ്ങളുമൊക്കെയാണ് ലഹരി നമ്മുടെ സമൂഹത്തെ വല്ലാതെ താറുമാറാക്കുന്ന ഈ സമയത്ത് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഷയത്തെ ബൈബിളിൽ നിന്നും കടമെടുത്ത് ലഹരി അടക്കമുള്ള മനുഷ്യ ജീവിതത്തെ താറുമാറാക്കുന്ന ചില ദുശീല നടപടികളിൽ നിന്നും എങ്ങനെ വിമുക്തി പ്രാപിക്കാൻ കഴിയും എന്നതിനെ കുറിച്ചുള്ള ഒരു ചെറു വിശദീകരണം നൽകി ഞങ്ങളുടെ പ്രഭാഷണം അവസാനിപ്പിക്കുവാനായി താല്പര്യപ്പെടുന്നു നമ്മുടെ സമൂഹത്തിൽ ലഹരി നിർമ്മാജനം നടത്തി ഒരു നവകേരളം ഉണ്ടാകത്തക്ക നിലകളിൽ കേരള സർക്കാരിന്റെ ആഭിമുഖ്യത്തിൽ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി അധ്യക്ഷനായിരിക്കുന്ന വിമുക്തി എന്ന് പറയുന്ന ഒരു സംഘടന നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട് വിമുക്തിയുടെ പ്രവർത്തനത്തിൽ കൂടെ ധാരാളം ലഹരി വിമുക്ത സെമിനാറുകൾ ക്ലാസുകൾ കോളേജുകളും സ്കൂളുകളുമൊക്കെ കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നുള്ളത് ശ്ലാഘനീയമായ ഒരു വസ്തുതയാണ് പക്ഷേ അവരുടെ പ്രവർത്തന നമുക്ക് എത്ര മദ്യപാനികൾ മദ്യം ഉപേക്ഷിച്ചു എത്ര ബാറുകൾ പൂട്ടി എത്ര കള്ളുകച്ചവടക്കാര പരിപാടികൾ നടത്തി മാന്യമായിട്ട് ജീവിക്കുന്നു എന്നുള്ളത് നമ്മളിവിടെ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട് കോവിഡ് കാലഘട്ടത്തിൽ അടഞ്ഞു കിടന്ന ബാറുകൾ അറുനൂറ്റി പന്ത്രണ്ട് ബാറുകളായിരുന്നു അത് കൂടുതൽ പ്രതിനിധിയോടും കൂടുതൽ സജ്ജീകരണങ്ങളും കൂടെ തുറന്നു പ്രവർത്തിക്കുന്ന നിലവാരത്തിലേക്കാവും ഞാൻ ഏതൊരു രാഷ്ട്രീയക്കാരനെയും കുറ്റം പറയുകയോ പറയുന്ന ഒരു വ്യക്തിയല്ല പക്ഷേ ആര് തന്നെ ഈ കേരളത്തെ ഭരിച്ചാലും ഏത് നിറത്തിലുള്ള കൊടിയിലുള്ള ആളുകൾ അണിനിരുന്നാലും മദ്യത്തോടുള്ള അവരുടെ സമീപനം മൃദു സമീപനമാണ് അതിനു കാരണം കേരളത്തിൻ്റെ വരുമാനമാർഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം ലഹരി വില്പനയിൽ കൂടെയാണ് ഉണ്ടായിട്ടുള്ളത് കോടാന രൂപയുടെ മദ്യമാണ് വിഷു സ്വാതന്ത്ര്യദിനം ഓണം ക്രിസ്തുമസ് നബിദിനം അങ്ങനെ തുടങ്ങുന്ന സാമൂഹികമായിരിക്കുന്ന ആഘോഷത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ നാട്ടിൽ വിറ്റഴിക്കപ്പെടുന്നത് അത് ഓരോ വർഷം ചെല്ലുന്നോറും കൂടിക്കൂടി വരുന്നു എന്നുള്ളതല്ലാതെ കുറഞ്ഞു വരുന്നില്ല അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിൽ വിമുക്തി പോലെയുള്ള സംഘടനയോ മതസംഘടനയോ സാമൂഹിക പ്രതിബദ്ധതയുള്ള മറ്റേതെങ്കിലും പ്രസ്ഥാനങ്ങളൊക്കെ നടത്തുന്ന ലഹരിമമിത്ത പ്രവർത്തനങ്ങൾ എത്രത്തോളമൊക്കെ ഫലകരമായി തീരുന്നു എന്ന് ചിന്തിക്കാൻ ഈ സമയം നമ്മൾ ഒന്ന് വിനിയോഗിക്കുന്നത് നല്ലതാണ് ഇത്തരത്തിലുള്ള ലഹരിയുടെ അമിതമായ സ്വാധീന നിമിത്തം നശിക്കുന്ന ഒരുപാട് കുടുംബങ്ങളെ അടുത്തറിയാനുള്ള ഒരു അവസരം ഞങ്ങളെ പോലെയുള്ളതായ ആധ്യാത്മിക പ്രവർത്തകർക്ക് ഉണ്ടായിട്ടുണ്ട് ലഹരി നിമിത്തം വിവാഹ ജീവിതത്തെ വേറുപെടുത്തിയ നിരവധി ആളുകൾ ലഹരിനിമിത്തം അപകടത്തിൽ കൂടെ മരണപ്പെട്ടവർ ലഹരിനിമിത്തം മഴക്കും പക്കാളവുമായി ഒടുവിൽ കൊലപാതകത്തിൽ കലാശിച്ച കുടുംബങ്ങൾ ലഹരി നിമിത്തം കുഞ്ഞുങ്ങളുമായി കൂട്ട ആത്മഹത്യ ചെയ്തേണ്ടതാണ് എതികെട്ട സാഹചര്യങ്ങൾ ഇങ്ങനെ തുടങ്ങുന്ന ഒരുപാട് സംഭവങ്ങൾ കൊണ്ട് നമ്മുടെ കേരളം ഇന്ന് നിറയപ്പെട്ടിരിക്കുകയാണ് തീവ്രവാദവും വർഗീയവത്കരണങ്ങളും വിലക്കയറ്റങ്ങളും ഒക്കെ ഒരു മുഖ്യ പ്രശ്നമായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുമ്പോഴാണ് ലഹരി ഉണ്ടാകുന്നതായ ആപത്തുകൾ വർദ്ധിച്ചു വരുന്നത് എന്ന് പറയുന്നത് ഒരു വലിയ ഭീതി ജനിപ്പിക്കുന്ന ഒരു സംഗതിയാണ് ഇത്തരത്തിലുള്ള ലഹരികൾക്കെതിരെ സാമൂഹിക വിപത്തുകൾക്കെതിരെ വിധ്വംസ പ്രവർത്തനങ്ങൾക്കെതിരെ അനീതികൾക്കെതിരെ ശക്തമായിരിക്കുന്ന പ്രതിഷേധം അറിയിക്കുകയും ആ നിലകളിലേക്ക് അകപ്പെട്ട് ജീവിതം തകർന്നു കിടക്കുന്ന ആളുകളെ തേടി തിരഞ്ഞ് ജീവിതത്തിന്റെ സമന്നതമായ നിലവാരത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന ഒരു സംഘടനയാണ് വേൾഡ് റിവൈവൽ മിനിസ്ട്രി എന്ന് പറയുന്ന ആധ്യാത്മിക പ്രസ്ഥാനം എന്നെ സ്നേഹിക്കുന്ന എൻ്റാനിയൽ മുട്ടപ്പള്ളി നിങ്ങളുടെ നാട്ടിൽ പാർത്തുകൊണ്ട് നിങ്ങളുടെ കുടുംബങ്ങൾ സന്ദർശിച്ചിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളെ ചോദിച്ചറിഞ്ഞ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ജീവിതത്തിൽ വിജയം കൈവരിക്കുവാനുള്ളതായ മാർഗനിർദ്ദേശങ്ങൾ തരികയും ചെയ്തിന്റെ പിന്നിലെ ചെയ്ത വികാരം വിവരമില്ലാത്ത കുറച്ച് ആളുകൾ പറയുന്നത് പോലെ മതപരിവർത്തനമൊന്നുമല്ല മറിച്ച് മനുഷ്യത്വം നിറഞ്ഞ മാനവികത ഉയർത്തിപ്പിടിക്കുന്ന മാനവ മൂല്യങ്ങളുടെ സന്ദേശമാണ് അദ്ദേഹം അടക്കമുള്ള ഞാനടക്കമുള്ള ആളുകൾ കൈമാറുന്നത് ഒരു നല്ല ജീവിതം എങ്ങനെ ചെയ്യാൻ കഴിയും എന്നതിനെ ഒരു സന്ദേശം ഒരു സന്ദേശത്തെ ലോകത്തിന് മുമ്പിൽ അഭിമാന പുരുഷന് സമർപ്പിക്കാൻ കഴിയുന്ന ഒരു ആശയമാണ് വിശുദ്ധ ബൈബിളിന്റെ ആശയം കാരണം ബൈബിൾ മനുഷ്യന്റെ പ്രശ്നങ്ങളെ ചർച്ച ചെയ്യുന്ന ഒരു പുസ്തകമാണ് എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത ബൈബിൾ മനുഷ്യന് കൊടുക്കുന്ന പ്രാധാന്യത പോലെ മറ്റൊരു ഗ്രന്ഥവും പ്രാധാന്യത കൊടുക്കുന്നില്ല വിശ്വാസിയല്ലാത്ത ഒരു വ്യക്തിയെ കണ്ടാൽ അവരെ കൊല്ലണമെന്ന് പഠിപ്പിക്കുന്നതായ പ്രത്യാശാസ്ത്രം വരെ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട് നിരവധി അനവധി എണ്ണമറ്റ മതങ്ങൾ കൊണ്ട് നിറയപ്പെട്ട ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം അത്തരത്തിലുള്ള മതക്കൂട്ടങ്ങൾക്കിടയിൽ വിശുദ്ധ ബൈബിൾ വിഭാവന ചെയ്യുന്നതായിരിക്കുന്ന മാർഗം ഒരു മതമല്ല അതൊരു മാർഗമാണെന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാനപുരുസരൻ കഴിയും ഇതൊരു മാര്ഗം മതമായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ഈ പ്രചരണ പരിപാടികൾ ഇങ്ങനെയല്ല സാധാരണ നടക്കുന്നത് ആനത്തടം കൺവെൻഷനും കല്യാണിമുക്ക് ഒക്കെ നടത്തുന്ന സംഘാടകരാണ് എന്റെ മൊന്നിനും ഒക്കെ അണിനിരുന്നിട്ടുള്ളത് അങ്ങനെയുള്ള യോഗങ്ങളൊക്കെ ഒരു മത ആചാര ആചാരാനുഷ്ഠാനങ്ങൾ വെളിച്ചത്തിൽ നടത്തപ്പെടുന്നതാണെങ്കിൽ എന്തെല്ലാം കോലാഹലങ്ങളാണ് ഇവിടെ നടക്കുന്നത് കൂടെ ഉണ്ടാകുന്ന കോലാഹലം ഞങ്ങൾ എന്തതിശയമേ കയ്യടിച്ച് പാടും അത് കുറച്ച് സ്പീഡിൽ പാടും പിന്നെ കൂട്ടത്തിൽ കുറച്ച് അന്യഭാഷ പറയും ഇതൊക്കെയാണ് ഞങ്ങൾ ആകെ ഉണ്ടാക്കുന്ന ഒരു കോലാഹലം പക്ഷെ മതസംഘടനയാണെങ്കിൽ അങ്ങനെയല്ല എന്ന് ഞാൻ വിശദീകരിക്കാൻ തന്നെ നിങ്ങൾക്കറിയാം അത് പിന്നെ കത്തിക്കുത്തിലും കാലുവാറിലും മറ്റു ചില പ്രശ്നങ്ങളിലൊക്കെ അവസാനിക്കും ഇത് അങ്ങനെ തീരാത്തതിന്റെ പിന്നിലെ കാരണം മനുഷ്യന്റെ ജീവന് മൂല്യതകൾ കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത അതുകൊണ്ട് എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തോടുള്ള ബന്ധത്തിൽ ചേർന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ അറിയിക്കുന്ന ഒരു സന്ദേശം യേശു ക്രിസ്തുവിനെ നിങ്ങൾ ജീവിതത്തിൽ അടുത്തറിയുക എന്ന് പറയുന്ന ഒരു സന്ദേശമാണ് യേശു ക്രിസ്തു മനുഷ്യന് കൊടുത്തതായ സ്വാതന്ത്ര്യത്തെ കുറിച്ചുള്ള ചില വിശദീകരണങ്ങൾ വിശുദ്ധ ബൈബിളിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ വിശദീകരിച്ച് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാനായിട്ടാണ് ഞാൻ താല്പര്യപ്പെടുന്നത് യേശു ക്രിസ്തു ജീവിച്ചിരുന്നത് ഇന്നേക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിന്റെ മധ്യസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാലസ്തീൻ എന്ന് പറയുന്ന എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചിട്ട് നസ്രേത്ത് എന്ന് പറയുന്ന ഗലീലയിലെ ഒരു ജില്ലയിൽ വളർന്ന് നൂറ്റി ഇരുപത് കിലോമീറ്ററോളം നിങ്ങൾ കിടക്കുന്ന പാലസ്തീനിന്റെ പട്ടണങ്ങളെ പ്രകമ്പനം കൊള്ളിച്ച് തെരുവുകളിലും പള്ളികളിലും മലയോരങ്ങളിലും താഴ്വരകളിലും വീടുകളിലും ഒക്കെ ദൈവരാജ്യം എന്ന് പറയുന്ന അമൂല്യമായിരിക്കുന്ന ഒരു ആശയത്തെ വിഭാവനം ചെയ്ത് തന്റെ മുൻപിൽ വന്നതായിരിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് വ്യക്തികളെ അവരഭിമിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും രക്ഷിച്ചിട്ട് ജീവിതത്തിന്റെ പുതിയ വാതായനം തുറന്നു തുറന്നുകൊടുത്ത് മനുഷ്യന്റെ പ്രശ്നം പാപമെന്ന് പറയുന്ന ഒരു വസ്തുതയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നു പാപത്തിന്റെ പരിഹാരം വരുത്താൻ കാലം മനുഷ്യന്റെ ജീവിതം അർത്ഥമുണ്ടാകുകയില്ല എന്ന് ബോധ്യപ്പെടുത്തി ആ പാപത്തിന് പരിഹാരം വരുത്തുവാൻ വേണ്ടി കാൽവരക്രൂശിൽ എന്നേക്കുമുള്ള ഒരു പരമയാഗമായി തീർന്നുകൊണ്ട് ഇഹലോക ജീവിതത്തിലെ തന്റെ ദൗത്യം പൂർത്തീകരിച്ച് സ്വർഗത്തിലേക്ക് താൻ കടന്നുപോയി താൻ പോകുമ്പോൾ പരലി ചെയ്ത മകത്തായിരിക്കുന്ന ഒരു സന്ദേശത്തിന്റെ അജ്ഞാനവർത്തികളായിട്ടാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ അഭിസംബോധന ചെയ്യുന്നത് നിങ്ങൾ ഭൂമിയിലൊക്കെ പോയി സകല സൃഷ്ടിയോടും എന്നെ കുറിച്ച് പ്രസംഗിപ്പിൻ എന്നുള്ള സന്ദേശം യേശു ക്രിസ്തു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ മനുഷ്യന് മൂല്യത കൊടുത്തു എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു അത്തരത്തിലുള്ള ഒരു സംഭവം നൂറുകണക്കിന് സംഭവങ്ങളുണ്ട് അതിലൊരു സംഭവമാണ് പാലസ്തീനിലെ ഗലീല എന്ന് പറയുന്നതായ ജില്ലയ്ക്ക് സമീപമുള്ളതായ ഒരു മലയോര പ്രദേശം ആ മലയോര പ്രദേശത്തിന്റെ പേര് ഗദര എന്നാണ് ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ട് നിബിടമാക്കപ്പെട്ട ഗദര എന്ന് പറയുന്ന മലയോര പ്രദേശത്തിൽ ജീവിക്കുന്നത് സാധാരണപ്പെട്ട ആളുകളല്ല ദുർമന്ത്രവാദികളും ജീവിതത്തിന്റെ അർത്ഥങ്ങൾ നഷ്ടപ്പെട്ട് വീടുമായി ബന്ധമില്ലാത്തവരും പന്നി എന്ന് പറയുന്ന മൃഗത്തെ പരിപാലിച്ചുകൊണ്ട് ഉപജീവന മാർഗം കണ്ടെത്തി അതിനെ ഒരു ബിസിനസ് ആക്കി തീർക്കുകയും ചെയ്തതായ ഒരു പറ്റം ആളുകൾ ജീവിക്കുന്ന ഒരു മലയോര ഗ്രാമമായിരുന്നു ഒരു മലയോര പ്രദേശമായിരുന്നു ഗദര എന്ന് പറയുന്ന ഭൂപ്രദേശം അവിടെ ഒരു മനുഷ്യൻ അയാളുടെ ജീവിതത്തിന്റെ നല്ല പ്രായത്തിൽ എല്ലാ സ്വപ്നങ്ങളും തകർന്നടഞ്ഞൊരു മാനസിക രോഗിയായി ഉടുതുണി പോലും ഇല്ലാത്തവനായി ജടാമുടികൾ നീട്ടി വളർത്തി രാപ്പകൾ ശരീരത്തെ ദണ്ണിപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് മുമ്പിൽ ഒരു ഭീകര സത്വമായി അലറി നിലവിളിച്ച് കല്ലറയ്ക്കുള്ളിൽ പാർത്ത് ഇരുകാലിൽ നടക്കുന്ന ഒരു ഭീകര രൂപിയായി ജീവിക്കുന്ന ഒരു പ്രത്യേക സമയം അവന് ജന്മം കൊടുത്തതായിരിക്കുന്ന അമ്മയ്ക്ക് അവനെ വേണ്ട അവനെ ജനിപ്പിച്ച പിതാവിന് അവനെ വേണ്ട ഏതെങ്കിലും ഒരു വേളയിൽ ജീവിതം പങ്കിടുവാൻ അവന്റെ മാറിൽ ചേർത്ത് തലോടി അവന്റെ സഹദരമണിയായ പ്രിയപ്പെട്ടവർക്ക് അവനെ വേണ്ട അവനെ അവൻ ജനിപ്പിച്ചതായ മക്കൾക്ക് അവനെ വേണ്ട അവനെ കൂടെ പഠിച്ചവർക്കും കൂടെ കൂടെ ജനിച്ചവർക്കും വളർന്നവർക്കും അവനെ ആവശ്യമില്ല അതൊരു കാരണം അവനൊരു മാനസിക രോഗിയാണ് അവന് സമാധാനമില്ല അടുത്ത നിമിഷം അവൻ എന്ത് ചെയ്യുമെന്നറിയില്ല എന്ത് പറയുമെന്നറിയില്ല ഒന്ന് പറഞ്ഞ് രണ്ടാമത്തതിന് കത്തി എടുക്കുന്ന കല്ലെടുക്കുന്ന ആയുധം കയ്യിലെടുക്കുന്ന ഒരു ഒരു പ്രകൃതിയാണ് ആട്ടി അകറ്റി നിർത്തുന്നു പട്ടണത്തിലേക്ക് അവൻ വരാറില്ല വീടുകളിൽ അവൻ പോകാറില്ല അവന്റെ വാസം കല്ലറകളിലാണ് മലമടക്കുകളിലാണ് കല്ലിന്റെ മറവുകളിലാണ് ആർക്കും വേണ്ടാതെ കിടക്കുന്ന മനുഷ്യനെ നോക്കി കടലിനക്കരെ തീവിക്കുന്നതായ യേശു കർത്താപ് ഒരു പടക് വാടക തന്റെ ശിശികണങ്ങളുമായി ആ മലയോര പ്രദേശത്തിലേക്ക് യാത്ര ചെയ്യുന്നു യേശു ക്രിസ്തു വന്നതായ പടക് കരയോട് അടുക്കുന്ന സമയം തന്നെ ആ മനുഷ്യൻ അല്ലെ നിലവിളിച്ചുകൊണ്ട് യേശുവിന്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ് മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര എനിക്ക് നിനക്കും തമ്മിൽ എന്ത് എന്ന് എന്തായിരുന്നു ആ ചോദ്യത്തിന്റെ പിന്നിലെ യഥാർത്ഥ കാരണം അവനെങ്ങനെ നിലവിളിക്കാനുള്ള വസ്തുത എന്തായിരുന്നു ആ മനുഷ്യനൊരു മാനസിക രോഗിയായി ചിത്രീകരിച്ച് സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തിയവർ അറിഞ്ഞില്ല അവനൊരു മാനസിക രോഗമല്ലായിരുന്നു അവന് ജീവിതത്തെ മുച്ചോടെ മുടിച്ച് കളയുന്ന ഒരു ദുർഭൂതം അവനെ വല്ലാതെ ബാധിച്ചിരുന്നു ജീവിതത്തെ തീർക്കുന്ന സ്വാധീനം അവരിൽ ഒരു വസ്തുത യേശു ഒഴികെ ആർക്കും മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല പ്രിയപ്പെട്ടവരെ എന്നാൽ മനുഷ്യന്റെ സൃഷ്ടാവായ തന്റെ സ്വരൂപത്തിലും സാന്ദർശം സൃഷ്ടിക്കുവാൻ കരുണ തോന്നിയ ദൈവപുത്രൻ അവന്റെ അവസ്ഥകൾ നന്നായി മനസ്സിലാക്കിയിട്ട് അവന്റെ അടുക്കിലേക്ക് ഓടിയെത്തി അവന് സുബോധം കൊടുക്കുന്ന സൗഖ്യം കൊടുക്കുന്ന സംഭവം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തിന്റെ പൂർവ്വകാലങ്ങളുടെ ചരിത്രം പഠിച്ചു നോക്കിയാൽ ഇങ്ങനെയായിരുന്നു നമ്മുടെ രാജ്യം തുണിയൊടുക്കാത്ത രാജ്യം അക്ഷരാഭ്യാസമില്ലാത്ത രാജ്യം ധാർമ്മികതകൾക്ക് മൂല്യതയില്ലാത്ത രാജ്യം പരസ്പര ബന്ധമില്ലാത്ത വർഗീയവൽക്കരണത്തിൽ കൂടെ ജാതി മതവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പൊക്കിയ രാജ്യം ആ രാജ്യത്തിന്റെ വ്യവസ്ഥകളിൽ നിന്ന് കാണുന്ന സാഹോദര ഐക്യത്തിലേക്ക് സമത്വ സുന്ദരമായിരിക്കുന്ന സാമൂഹിക വ്യവസ്ഥയിലേക്ക് വരാനുള്ള കാരണം ദിവ്യ സുവിശേഷത്തിന്റെ സ്വാധീനം ഈ മണ്ണിൽ പടർന്നു വന്നലിച്ചത് കൊണ്ടാണെന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുന്നതിന് മുമ്പ് ഈ രാജ്യത്തിലേക്ക് കടന്നു വന്ന ഒരുപറ്റം ആളുകൾ ഉണ്ടായിരുന്നു പോലെ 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 ഹെർമൻ തോമസ് തോമസ് ചാൾസ് അങ്ങനെ ഒരു ഒരുപറ്റം ആളുകൾ അവരും നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ബ്രിട്ടീഷുകാരായിരുന്നു ഇംഗ്ലീഷുകാരായിരുന്നു വിദേശീയരായിരുന്നു പക്ഷെ അവര് വന്നത് രാജ്യത്തിലെ പട്ടും പരുത്തി കവർന്നുകൊണ്ടുപോകാനല്ല ഈ രാജ്യത്തെ അടിച്ചമർത്താൻ വേണ്ടിയിട്ടല്ല ഈ നാടിനെ കോളനി വൽക്കരണ സംവിധാനത്തിലെ കൊണ്ടുപോകാനല്ല അത് വന്നത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയാണ് അതും അവരുടെ നാട്ടുകാർ തന്നെയാണ് പക്ഷെ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എടുത്ത നടപടിയായിരുന്നില്ല ഞാൻ ഈ പേര് പറഞ്ഞ ആളുകൾ എടുത്തതായ നടപടികൾ ഞാൻ ഈ പേര് പറഞ്ഞ ആളുകൾ ഈ നാട്ടിൽ വന്നത് ഇവിടെ അക്ഷരം നൽകാൻ വേണ്ടിയിട്ടാണ് മനുഷ്യത്വത്തിന്റെ അവസ്ഥകളിലേക്ക് അവനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു തുണിയില്ലാത്ത മനുഷ്യനെ തുണിയുടിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഗന്ധങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് ഒരു സാമൂഹിക വ്യവസ്ഥതയുള്ള ഒരു ജീവിത നിലവാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഇംഗ്ലണ്ടിലെ സമത്വ സുന്ദരമായിരിക്കുന്ന ജീവിതത്തിന്റെ ആ അവസ്ഥകളെല്ലാം വെടിഞ്ഞിട്ട് ഈ കറുത്ത മണ്ണിലേക്ക് അവസ്ഥ വലിയ പേരിലോ മാത്രം ചരിത്രമനത്ത് പഠിച്ചു നോക്കിയാൽ ഇംഗ്ലണ്ടിന്റെ മകത്തായിരിക്കുന്ന ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്ന മനുഷ്യൻ അവിടുത്തെ അവകാശങ്ങളെല്ലാം വിട്ടെറിഞ്ഞിട്ട് ഒരു പായ്ക്കപ്പലിൽ കൂടെ കൽക്കട്ടയിൽ വന്നിറങ്ങി തന്റെ പൊന്നോമന പുത്രന്മാരും സഹദരമണിയുമായിട്ട് ജീവിതം ആരംഭിക്കുമ്പോൾ തന്റെ മുമ്പിൽ ശൂന്യതകൾ മാത്രമായിരുന്നു അദ്ദേഹം ഈ നാട്ടിൽ വന്ന് പട്ടിണിയും പരിവട്ടങ്ങളും അനേകിച്ചിട്ട് ഈ നാട്ടിൽ ഒരു ഭാഷയുണ്ടാകാൻ വേണ്ടിട്ടുള്ള ഭാഷാ നിർമ്മാണങ്ങൾ നടത്തി ബംഗാൾ ഭാഷയിൽ വ്യാകരണ പുസ്തകങ്ങളും നിഘണ്ടുകളും അക്ഷരമാലകളും ഒക്കെ ഉണ്ടാക്കിയത് വില്ലും കയറിയ ഭാരതത്തിലെ ഗ്രന്ഥശാലയും പഠന കേന്ദ്രമായ തക്ഷശിലകൾ നടന്ന കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ആധുനിക സർവകലാശാല സെറാംപൂർ യൂണിവേഴ്സിറ്റി ആണെന്ന് ഞാൻ നിങ്ങൾ മറന്നുപോകരുത് ആ സെറാംപൂർ യൂണിവേഴ്സിറ്റിക്ക് അടിക്കല്ലിട്ടത് മനുഷ്യൻ അയാൾ ഒരിക്കലും ഒരു കുതിരവണ്ടിയിൽ പശ്ചിമ ബംഗാളിന്റെ ഗ്രാമത്തിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു ഗ്രാമത്തിന്റെ വടിയോരത്തുള്ളതായിരിക്കുന്ന ഒരു മരച്ചുവട്ടിൽ ഒരു കൂട്ടം ആളുകൾ തിങ്ങിക്കൂടി നിൽക്കുകയാണ് അതിലൊരു പാവപ്പെട്ട സ്ത്രീയെ ഒരു കൂട്ടം സ്ത്രീകൾ പിടിച്ചു നിർത്തിയിരിക്കുന്നു വെള്ളവസ്ത്രം ധരിച്ച് മുടി ആ സ്ത്രീ എന്നെ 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 മക്കളെ ഓർത്ത് വെറുതെ വിടണമേ എന്ന് അവൾ അഴിച്ചിട്ടിരിക്കുന്നതായെന്ന് പറക്കമുറ്റാത്ത രണ്ട് പിഞ്ചോമനുകൾ അമ്മേ അമ്മയെന്ന് നിലവിളിച്ചു കൊണ്ട് മാതാവിന് നേരെ കല നീട്ടുമ്പോൾ മിണ്ടാതിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ നിലവിളി അടിച്ചമർത്തുന്ന മറ്റൊരു കൂട്ടം ആളുകൾ ഇതിനിടയിൽ മധുരപലകാരങ്ങൾ വിതരണം ചെയ്യുന്നു പല നിറത്തിലുള്ളതായിരിക്കുന്ന വർണ്ണങ്ങൾ വാരി വിതറുന്നു ഏതൊക്കെയോ മന്ത്രങ്ങൾ എന്ന പോലെ ചില അപശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നു അതിനുശേഷം ശ്രദ്ധിച്ചു ഒരു കാഴ്ച കണ്ടു ആ മരച്ചു വീട്ടിൽ മുളങ്കമ്പ് കൊണ്ട് കൂട്ടിക്കെട്ടിയതായിരിക്കുന്ന ഒരു ചിത പുകച്ചുരുളുകൾ ആകാശത്തിലേക്കൊരു തൂണ് പോലെ ഉയരുകയാണ് ആ കൂട്ടത്തിൽ മാന്ത്രികനെന്നും ഒരു മനുഷ്യൻ മനുഷ്യനെന്തൊക്കെയോ കഥവിലെ ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചതിനു ശേഷം തന്റെ കൂടെയുള്ളതായ സ്ത്രീ രക്തങ്ങളോട് പറഞ്ഞു അവളെ കൊണ്ടുവരാൻ ആ സ്ത്രീ അവരൊരു മുളങ്കമ്പോട് ചേർത്ത് പിടിച്ചു കെട്ടി എരിഞ്ഞു തുടങ്ങി ആ ചെതിയിലേക്ക് ആനയിക്കുകയാ തീ ആളിക്കത്തുന്നതായ ചെതിയിലേക്ക് ആ സ്ത്രീയെ നിഷ്കരണം അവർ തല്ലിയിടുന്നു ആ സ്ത്രീ ആർത്തമാദത്തോടുകൂടി ആ തീയിൽ നിവദിക്കുന്നു വെന്തൊരുങ്ങുന്നു അത് കണ്ടുകൊണ്ട് അവൾ തെട്ടിവിണ അവൾ പ്രസവിച്ച കുഞ്ഞുങ്ങൾ വളരെ വളരെ ശക്തമായി നിലവിളിക്കുന്നു ഇത് കണ്ട വില്യം കീറിക്കൊന്നും മനസ്സിലായില്ല മനസ്സിലായി വന്നപ്പോഴേക്കും ആ സ്ത്രീ ഒരു കരി കഷ്ണമായി തീർന്നിരുന്നു സതിയാചാരം ദുരാചാരത്തിന് അവിടെ നടന്നത് ഇതുപോലെ എത്ര എത്ര ആചാരങ്ങൾ നാട്ടിൽ നടന്നിരുന്നു അടിമ കച്ചവടം അടക്കമുള്ള സതിയാചാരങ്ങൾ അടക്കമുള്ള എത്രയെത്ര മാനുഷിക മൂല്യങ്ങൾക്ക് ചേരാത്തതായ അധാർമിക പ്രവർത്തനങ്ങൾ നടന്ന നാടായിരുന്നു നമ്മുടെ നാട് സതിയാചാരവും അടിമ കച്ചവടവും അടക്കമുള്ളതായിരിക്കുന്ന കാര്യങ്ങളെ ഈ നാട്ടിൽ നിന്നും ഇല്ലാതാക്കിയത് ബ്രിട്ടീഷുകാരല്ല ഈ രാജ്യത്തിലെ മത നേതാക്കന്മാരോ ഭരണാധികാരികളോ അല്ല ബൈബിളിന്റെ വക്താക്കളായിരിക്കുന്ന തോമസ് നോട്ടിനെ പോലെയുള്ള ചാൾസ് ഉള്ളതായിരിക്കുന്ന മിഷൻ വരിയന്മാർ ബൈബിളിന്റെ സന്ദേശവാഹകരായി എത്തിയ ആളുകൾ അത് ചെയ്യാൻ അവരെ പ്രേരിതമാക്കിയ ഘടകം എന്തായിരുന്നു യേശു ക്രിസ്തു തന്റെ കാലഘട്ടത്തിൽ ഗദരയിൽ ചെയ്ത ശുശ്രൂഷ ആ നിലകളിലുള്ള ശുശ്രൂഷയാണ് ഭാരതത്തിന്റെ ചരിത്രം പിന്നേക്കിറങ്ങി നിന്ന് പഠിക്കാൻ ശ്രമിച്ചാൽ ഒന്നും വായിക്കുവാനായിട്ട് ശ്രമിച്ചാൽ ഈ വിഷയത്തെ കുറിച്ച് അറിയാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾക്ക് അഭിമാനത്തോട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു തെളിവ് എന്ന് പറയുന്നത് ഭാഗ്യവശാൽ ഇന്ന് നമ്മുടെ കേരളത്തിന്റെ രാജ്യത്തിലേക്ക് തലപ്പ് ആളുകൾക്ക് യാതൊരു അറിവുമില്ല എന്നുള്ളതാണ് ദുഃഖകരമായ സത്യം ഇങ്ങനെയുള്ള ചരിത്രങ്ങളെ അവർ മണ്ണിട്ട് മൂടാൻ ശ്രമിക്കുന്നു പാഠ്യപുസ്തകങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ചരിത്ര വസ്തുതകൾ മറ്റേതൊക്കെയോ മിത്തുകളും എഴുതി ചേർത്ത് ഈ കാലഘട്ടത്തിലെ തലമുറകളെ വഴിതെറ്റിച്ചു വിടുന്നു അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുമ്പോഴാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾക്ക് ഈ സത്യാവസ്ഥകളെ വിളംബരം ചെയ്യുവാനായിട്ട് പ്രേരിതമായി തീരുന്ന ഘടകം എന്ന് പറയുന്നത് സ്നേഹിത നമ്മുടെ രാജ്യത്തിന്റെ സമന്നിതമായിരിക്കുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയിലേക്ക് കൊണ്ടുവന്ന സുവിശേഷത്തിന്റെ പിന്നാമ്പുറ ചരിത്രങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത് അതിനാരംഭം കുറിച്ചത് യേശു ക്രിസ്തു എന്ന് പറയുന്ന അതുല്യനായിരിക്കുന്ന വ്യക്തി മാനസിക രോഗമാണെന്ന് കരുതി മരുന്ന് കൊടുത്താൽ മാറും എന്ന് കരുതി എത്രയെത്ര മദ്യപാനികൾക്കാണ് പല മരുന്നുകൾ കൊടുക്കുന്നത് പക്ഷേ അവൻ്റെ മദ്യപാനം മാറുന്നില്ല ലഹരിയുടെ അതിമത്യത്തിൽ മാറ്റമുണ്ടാക്കുന്നില്ല കുടിച്ചു കൂത്താടി വന്നിട്ട് ജന്മം കൊടുത്ത അമ്മയുടെ നാഭി നോക്കി തന്നെ തൊഴിക്കുകയാണ് എങ്ങനെയുള്ള കാപാലുകൾ അതുകൊണ്ട് കൈ കൊട്ടിച്ചിരിക്കുന്ന മറ്റു ചില സമൂഹങ്ങൾ എത്രയെത്ര ദുഃഖകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ഗ്രാമങ്ങൾ വീടുകൾ കടന്നുപോകുന്നത് ഇതിനൊരു മാറ്റമുണ്ടാകട്ടെ ഇതിന് മാറ്റം തരാൻ പോലീസ് സംവിധാനത്തിന് കഴിയുമോ കുടിച്ച് ബഹളം ഉണ്ടാക്കിയാൽ മദ്യത്തിൽ കൂടെ മനുഷ്യത്വം മരവിച്ച നടത്തുന്ന ഒരു മനുഷ്യന്റെ മുമ്പിൽ പോലീസ് ഉദ്യോഗസ്ഥൻ വന്നാൽ സ്നേഹത്തോടു കൂടിയാണോ ആ പോലീസ് ഉദ്യോഗസ്ഥൻ അവരോട് ഇടപെടുന്നത് ആദ്യം പേടിപ്പിക്കും അടങ്ങിയില്ലെങ്കിലൊന്ന് അടിക്കും എന്നിട്ടും കീഴടങ്ങി ജയിലിൽ കൊണ്ടിടും അല്ലെങ്കിൽ അവന് മറ്റുള്ള ശിക്ഷാവിധികൾ കൊടുക്കും എന്ന് കരുതി അവന്റെ മദ്യപാനം മാറുമാറും അവന്റെ കൊട്ടേഷൻ പ്രവർത്തനം ഇല്ലാതാകുമോ മോഷണത്തിന്റെ ആ ത്വര അവരിട്ടുമാറുമോ അവരെ ആ വൃത്തികെട്ട സ്വഭാവം അവനിൽ ഇല്ലാതാകുമോ ഇല്ല പ്രിയപ്പെട്ടവരെ അതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ ഒരു മരുന്നും ഈ ഭൂമി ശേഷിക്കുന്നില്ല ഒരു പോലീസുകാർക്ക് അത് മാറ്റം വരുത്താൻ കഴിയുകയില്ല ഒരു മന്ത്രവാദികളുടെ കോഴിവെട്ടിനും കഴിയുകയില്ല ഒരു മെഴുകുതിരി നാടങ്ങൾക്ക് കഴിയുകയില്ല ഒരു തീർത്ഥാടനങ്ങൾക്ക് പുണ്യത്തിനും പൂജയ്ക്കും കഴിയുകയില്ല അതിന് കഴിയുന്ന ഒരേ ഒരു മാർഗം യേശുക്രിസ്തുവിന്റെ ദിവ്യ സ്നേഹം മാത്രമാണ് എങ്ങനെയാണ് ഒരു മനുഷ്യനെ മാറ്റിയെടുക്കാൻ കഴിയുന്നത് അവരിൽ വസിക്കുന്ന ഇത്തരത്തിലുള്ളതായ ദുർശീലങ്ങളെ ദുർനടപടികളെ ഇല്ലാതാക്കാൻ പ്രവർത്തി മറ്റൊന്നുമല്ല മനുഷ്യന്റെ പാപമാണ് അതിന് കാരണമെന്ന് ചൂണ്ടിക്കാണിച്ച് ആ പാപത്തെ അവൻ ഇന്ന് കഴുകിക്കളയാൻ തന്റെ സ്വന്തം ചോര കാലിൽ കൂടെ മാനവജാതിക്ക് വേണ്ടി ഊറ്റിത്തന്നു എന്നുള്ളതാണ് വിശുദ്ധ ബൈബിൾ പറയുന്നു രക്തം സകലവിധ പാപവും പോക്കി നമ്മെ രക്ഷിക്കുന്നു യേശുക്രി വീടുകളിൽ വഴിയോരങ്ങളിൽ വാഹനങ്ങളിലൊക്കെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ സമകാലികനെ നിങ്ങൾ ആരെങ്കിലും ഇത്തരത്തിലുള്ള ജീവിതത്തിൽ കൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കും സ്വാതന്ത്ര്യം തരാൻ ഈ നസ്രനായിരിക്കുന്ന യേശുക്രിവിന് കഴിയും നിങ്ങൾ ഏത് ജാതിയോ മതമോ ഏത് വ്യക്തിയോ നിറമോ ഉള്ള വ്യക്തിയാണെന്നല്ല ദൈവം നോക്കുന്നത് യേശു ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിപ്പാൻ ഞാൻ പാപിയാണെന്ന് കുറ്റസമ്മതം നടത്തി ആ പാപത്തിന് വിമോചനം പ്രാപിപ്പാൻ ക്രിസ്തുവിന്റെ ഹൃദയത്തിൽ സ്വീകരിപ്പാൻ ഒരു മനസ്സ് കാണിച്ചാൽ മൂല്യച്ചു സംഭവിച്ച സ്വഭാവത്തിൽ നിന്നും ഒരു മൂല്യതയുള്ള മഹത്വമുള്ള ജീവിതത്തിലേക്ക് നയിക്കാൻ യേശു ക്രിസ്തു നിങ്ങളെ സഹായിക്കുമെന്ന് പറയാൻ ഈ വേദിയെ ഉപയോഗിക്കുകയാണ് ഞാൻ എന്റെ ഇവിടെ പറഞ്ഞു നിർത്തുന്നു ഇന്ന് വൈകിട്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെ നടക്കുന്നുണ്ട് അനുഗ്രഹിതമായ സന്ദേശങ്ങളും ഗാനങ്ങളും കേൾക്കാനുള്ള അവസരം നിങ്ങൾക്കുണ്ട് ഞാൻ മുൻപ് മുൻപോർപ്പിച്ചതുപോലെ എന്റെ സ്നേഹിതൻ പാസ്റ്റർ ഡാനിയൽ മുട്ടപ്പള്ളി നിങ്ങൾ കവരിച്ചതിനായി ഒരു വ്യക്തിയല്ലേ അദ്ദേഹമായി നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യുക പങ്കുവെക്കുക പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുക ബൈബിൾ മൂല്യങ്ങളിലേക്ക് നിങ്ങൾ മടങ്ങി വരിക അതെ പ്രിയപ്പെട്ടവരെ എന്ന് പറയുന്ന മലയോര പ്രദേശത്ത് കടന്നു ക്രിസ്തു മുമ്പിൽ നഗ്നായി ഒരു പ്രാകൃതനായി വന്നു നിന്ന മനുഷ്യനെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ അവരെ ജീവിതത്തെ ആകമാനം മുടിച്ചു കളഞ്ഞ ദുർഭൂതം അവനിൽ നിന്നും വിട്ടുമാറുകയാണ് അതോടെ അവൻ സുബോധത്തിലേക്ക് മടങ്ങി വന്നു അവൻ വസ്ത്രം ധരിച്ചു പിന്നീട് അവൻ യേശുവിനെ അനുഗമിച്ചെന്നാണ് ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് അതേ സ്നേഹിത ഒരു യേശുവിന്റെ അനുഭാവിയായി തിരുവാൻ ദൈവം നിങ്ങളെ കുറിച്ച് ആഗ്രഹിക്കുന്നു ജീവിതം ചെയ്യുവാൻ മര്യാദയുള്ള ഒരു ജീവിതം ചെയ്യുവാൻ മാന്യതയുള്ള ഒരു ജീവിതം ചെയ്യുവാൻ മരണത്തിനപ്പുറമുള്ള ജീവിതം കരസ്ഥമാക്കുവാൻ കർത്താവായി യേശു ക്രിസ്വൻ വിശ്വസിക്കൂ എന്നാൽ നീ നിന്റെ രക്ഷ പ്രാപിക്കും എന്ന് ഓർപ്പിച്ചുകൊണ്ട് വിശുദ്ധ ബൈബിളിൽ കൂടെ യേശു ക്രിസ്തു വിഭാവനം ചെയ്യുന്ന ദൈവരാജ്യത്തിന്റെ പരിശുദ്ധാത്മാവിനെ സന്തോഷത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ താങ്ക് യു താങ്ക് യു സോ മച്ച്